ഗായ്സ്, എൻ്റെ കയ്യിലിരിക്കുന്ന എന്താണെന്നറിയാമോ? കണവ. ഈ കണവ എന്തിനാ വെച്ചേക്കുന്നതെന്നറിയാവോ? ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാണ്. എന്താണെന്നറിയാമോ? കണവ ബിരിയാണി. നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി മസാലയും ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് കണവ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച മസാലയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ 2 സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ആദ്യം കുക്കർ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അതിലേക്ക് ചെറിയ ഉള്ളി സവാളയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് അതിൽ നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴണ്ട് കഴിയുമ്പോൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുക്കായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരുന്ന കണവയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. കണവയ്ക്ക് ഇച്ചിരി വേവുണ്ട്, അങ്ങനെ കുറച്ച് നേരം ഇതൊന്ന് വേവട്ടെ. നമ്മൾ 2 ഗ്ലാസ് അരിയാണ് ബിരിയാണി വയ്ക്കാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കഴുകി വെച്ച് അരിയും കൂടെ ആഡ് ചെയ്യാം. 2 ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുക്കുന്നത് ബിരിയാണി വയ്ക്കാൻ. വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യാൻ മറക്കല്ലേ. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കുക്കർ അടച്ച് വെക്കാം. നമുക്ക് ഒരു വിസിൽ മതിയേ. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. നല്ലപോലെ ചൂട് മാറിയിട്ട് ഓപ്പൺ ചെയ്യാവോളെ. അങ്ങനെ നമ്മളുടെ സൂപ്പർ കണവ ബിരിയാണി റെഡി. ഗൈസ്, നമ്മൾ അടിപൊളി കണവ ബിരിയാണി റെഡി. അല്ല, നമുക്ക് കഴിച്ചു നോക്കിയാലോ? അയ്യോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.